പറക്കുന്നതിൽ ഏറ്റവും വേഗതയേറിയ പക്ഷി? മൂങ്ങ, ഫാൽക്കൺ, കഴുകൻ, സ്വിഫ്റ്റ്. ഉത്തരം ഫാൽക്കൺ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പക്ഷിയാണ് പെരഗ്രിൻ ഫാൽക്കൺ. ഇരയെ പിടിക്കാൻ മുങ്ങുമ്പോൾ മണിക്കൂറിൽ 386 കിലോമീറ്റർ വേഗത വരെ കൈവരിക്കും. തലയില്ലാതെ ദിവസങ്ങളോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ചിലന്തി, വാൽമാക്രി, പാമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. പാറ്റ ശരീരത്തിലെ ചെറിയ ദ്വാരങ്ങളിലൂടെ ശ്വസിക്കുന്നതിനാൽ തലയില്ലാതെ ദിവസങ്ങളോളം അതിജീവിക്കാൻ കഴിയും. നിർജ്ജലീകരണം മൂലം അത് ഒടുവിൽ മരിക്കുന്നു. രണ്ട് കണ്ണുകളും ഉപയോഗിച്ച് കണ്ണു ചിമ്മാൻ കഴിയുന്ന ഒരേ ഒരു മത്സ്യം? സ്രാവ്, ഡോൾഫിൻ, ഗോൾഡ് ഫിഷ്, ട്യൂണ. ഉത്തരം സ്രാവ്. മിക്ക മത്സ്യങ്ങൾക്കും കൺപോളകളില്ല. പക്ഷേ സ്രാവുകൾക്ക് കണ്ണു ചിമ്മാനും കണ്ണുകളെ സംരക്ഷിക്കാനും അനുവദിക്കുന്ന ഒരു നിക്റ്റിറേറ്റിംഗ് മെംബ്രെയ്ൻ ഉണ്ട്. ലവ് ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം? സ്ട്രോബെറി, തക്കാളി, ചെറി, അനാർ. ഉത്തരം തക്കാളി. ആദ്യകാല യൂറോപ്യന്മാർ തക്കാളിക്ക് കാമഭ്രാന്ത് ഉണ്ടാക്കുന്ന ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിച്ചിരുന്നതിനാൽ അവയെ ഒരിക്കൽ ലവ് ആപ്പിൾ എന്ന് വിളിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ എണ്ണ അടങ്ങിയിരിക്കുന്ന പഴം? അവക്കാഡോ, തേങ്ങ, ഒലീവ്, ബദാം. ഉത്തരം ഒലീവ്. ഒലീവിൽ 20% വരെ എണ്ണ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മെഡിറ്ററേനിയൻ ഭക്ഷണക്രമത്തിലെ പ്രധാന ഘടകമായ ഒലിവ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാൻ അവ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള സസ്തനി? മുതല, അർമാഡില്ലോ, മുള്ളംപന്നി, ആന. ഉത്തരം അർമാഡില്ലോ. ചില അർമാഡില്ലോ സ്പീഷീസുകൾക്ക് 100-ലധികം പല്ലുകളുണ്ട്. അവ ലളിതവും കുറ്റിപോലെയുള്ളതുമാണ്. ഇക്കിളിപ്പെടുത്തുമ്പോൾ ചിരിക്കുന്ന മൃഗം? പൂച്ച, നായ, കാണ്ടാമൃഗം, എലി.
ഉത്തരം എലി. എലികൾ ഇക്കിളിപ്പെടുത്തുമ്പോൾ ഉയർന്ന ആവൃത്തിയിലുള്ള ചിരി ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേക ഉപകരണങ്ങളില്ലാതെ മനുഷ്യർക്കവ കേൾക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉരഗം? കടലാമ, ഡ്രാഗൺ, മുതല, അനാക്കൊണ്ട. ഉത്തരം മുതല. ഉപ്പുവെള്ള മുതലയാണ് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉരഗം. 7 മീറ്റർ വരെ നീളവും 1000 കിലോഗ്രാമിൽ കൂടുതൽ ഭാരവും ഉണ്ടായിരിക്കും. കൊക്കോകോള നിർമ്മിക്കാൻ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്? കിവി, ഡ്രാഗൺ ഫ്രൂട്ട്, കോലാനട്ട്, പേരയ്ക്ക. ഉത്തരം കോലാനട്ട്. കോലാനട്ടിൽ പ്രകൃതിദത്ത കഫീൻ അടങ്ങിയിട്ടുണ്ട്. കൊക്കോകോള നിർമ്മിക്കാൻ ആദ്യകാലങ്ങളിൽ ഇതുപയോഗിച്ചിരുന്നു. മൂത്രത്തിന് ശക്തമായ ദുർഗന്ധം ഉണ്ടാക്കുന്ന പച്ചക്കറി? ശതാവരി, ബ്രോക്കോളി, ബീറ്റ്റൂട്ട്, ഉള്ളി. ഉത്തരം ശതാവരി. ശതാവരിയിൽ ആസ്പരാഗിസിക് എന്ന ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് മൂത്രത്തിന് ശക്തമായ ദുർഗന്ധമുണ്ടാക്കുന്ന സൾഫർ സംയുക്തങ്ങളായി വിഘടിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.